ഭീകരന്മാർക്ക് വിടുപണി ചെയ്ത രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടതായി റിപ്പോർട്ട്. ജമ്മു കാശ്മീരിലാണ് സംഭവം നടന്നത്. ഇവർ 2 ദിവസമായി തന്നെ ഭീകരർക്ക് സഹായം നൽകി വരികയായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചത്. പ്രത്യേക സംഘത്തിലെ പോലീസുകാരായ അബ്ദുൾ ലത്തീഫ്, അതുപോലെ മുഹമ്മദ് അബ്ബാസ് എന്നിവരെയാണ് ഈ ഒരു സേനയിൽ നിന്നും പുറത്താക്കിയതും. ഇവർക്ക് ഭീകരരുമായി നേരിട്ട് ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷമായിരുന്നു നടപടി സ്വീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്ന് ജമ്മു കാശ്മീർ പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. കത്വയിലേക്ക് ഭീകരന്മാർക്ക് ഈ പോലീസുകാർ പ്രാദേശിക സഹായങ്ങൾ എത്തിച്ചിരുന്നു എന്നതാണ് ഇതിലൂടെ തന്നെ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുവരെയും സർവീസിൽ നിന്ന്, അതായത് ഈ രണ്ടുപേരെയും ഈ ഒരു സർവീസിൽ നിന്നും പുറത്താക്കിയതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തന്നെ ഭീകരർക്ക് സഹായം എത്തിക്കുന്നവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ വളരെയധികം കാര്യക്ഷമവും ഊർജവുമായ അന്വേഷണങ്ങൾ തുടർന്നു വരികയായിരുന്നു. തെക്കൻ കാശ്മീരിലെ കുൽഗാം അടക്കമുള്ള ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന ഇപ്പോഴും തുടരുന്നതിനിടയിലായിരുന്നു പോലീസ് സേനയിൽ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നത്. ഓവർഗ്രൗണ്ട് വർക്കേഴ്സ് എന്നതാണ് ഇത്തരത്തിൽ ഭീകരർക്ക് സഹായം നൽകുന്നവരെ വിളിക്കുന്നത്. അതേസമയം ജമ്മു കാശ്മീരിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച 2 ഭീകരരെയാണ് കഴിഞ്ഞ ദിവസം സുരക്ഷാ സേന വധിച്ചത്. കുപ്വാരയിലെ ഒരു സെക്ടറിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുലർച്ചെ ഏറ്റുമുട്ടൽ നടന്നു. നുഴഞ്ഞുകയറ്റം സംബന്ധിച്ച് ഏജൻസികളിൽ നിന്ന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അവിടെ സംയുക്ത ഓപ്പറേഷൻ. ആ ഒരു പ്രദേശത്ത് വലിയൊരു തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അവിടെ പ്രത്യേക വിവരം ലഭിക്കുന്നതിനെ തുടർന്നുകൊണ്ട് ഓപ്പറേഷൻ പീപ്പിൾ ആരംഭിച്ചതായി തന്നെ സൈന്യത്തിന്റെ മറ്റൊരു വ്യക്തി എക്സിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. സംശയാസ്പദമായ നീക്കം ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അവിടെ മറ്റൊരു രീതിയിലുള്ള ഏറ്റുമുട്ടൽ നടക്കുമെന്നും മാത്രമല്ല ഇപ്പോഴും ആ പ്രദേശത്ത് തിരച്ചിൽ നടക്കുന്നതായും വ്യക്തമാക്കുന്നു. ഇതോടുകൂടി തന്നെ അവർ വെടിയുതിർക്കുകയും ഈ ഒരു സ്ഥലത്ത് വലിയൊരു ഏറ്റുമുട്ടലാണ് പിന്നീട് ഉണ്ടായത്. ഏറ്റുമുട്ടൽ 2 ഭീകരരെ വധിച്ചുവെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയും ചെയ്തു. പ്രദേശത്ത് ഭീകരരുണ്ട് എന്ന് രഹസ്യ വിവരം ലഭിച്ചതോടുകൂടി തന്നെ സുരക്ഷാ സേന ഓപ്പറേഷൻ ശത്രു ആരംഭിച്ചതായും മറ്റൊരു ഓപ്പറേഷനായി തന്നെ ആരംഭിച്ചതായും വ്യക്തമാക്കുകയാണ്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് 6 മാസം പിന്നിടുമ്പോൾ വീണ്ടും ജമ്മു കാശ്മീർ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പാക് ഭീകര സംഘടനകൾ വീണ്ടും ആക്രമണത്തിന് പദ്ധതിയിടുന്നതായി തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ജമ്മു കാശ്മീരിനെ ലക്ഷ്യമിട്ടുള്ള പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര സംഘടനകളുടെ ആ ഒരു പ്രവർത്തനങ്ങൾ ആശങ്കപ്പെടുത്തുന്ന വിധം അത് വർദ്ധിച്ചു വരികയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലഷ്കർ ഇ തായിബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ സംഘടനകൾ വീണ്ടും മേഖലയിൽ വലിയ രീതിയിൽ സജീവമാകുകയാണ് ഉണ്ടാകുന്നത്. സെപ്റ്റംബർ മുതൽ ഭീകര സംഘടനകൾ വീണ്ടും നുഴഞ്ഞുകയറ്റവും രഹസ്യാന്വേഷണവും നടത്തുന്ന അല്ലെങ്കിൽ അതിർത്തി ആ ഒരു പ്രദേശങ്ങളിൽ തുടങ്ങുന്നതായും വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ലഷ്കർ ഇ തായിബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഒന്നിലധികം യൂണിറ്റുകൾ ഇവിടെ നിയന്ത്രണ രേഖ കടന്നുകൊണ്ട് എത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിന്റെയും അതുപോലെ തന്നെ ISIയുടെയും സഹായത്തോടെയാണ് ഇവർ നുഴഞ്ഞുകയറ്റം അല്ലെങ്കിൽ അതിനായി തന്നെ അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റം നടക്കുന്നതെന്നും വ്യക്തമാക്കിയിരിക്കുന്നു. News desk Karma News.